ഇത് നമ്മൾ ഇതിന്റെ പുറകിലുള്ള ഉദ്ദേശം എന്തായിരിക്കും എന്ന് നമ്മൾ അറിയാതെ പോകരുത്. എന്താണ് ഉദ്ദേശം? ഇതിന്റെ പുറകിലുള്ള ഉദ്ദേശം എന്താണ്? കേരളത്തിലെ ഹിന്ദുമത വിശ്വാസികളായ മൊത്തം ജനങ്ങളെയും രണ്ട് ചേരിയിലാക്കി തീർക്കുക. ശബരിമലയിലെ സ്ത്രീകൾക്ക്, എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്ക് പ്രവേശനം വേണമെന്നും പ്രവേശനം അനുവദിക്കരുത് എന്നും പറയുന്ന രണ്ട് വിഭാഗത്തിൽ ആക്കി തീർക്കുക.
അങ്ങനെ രണ്ട് വിഭാഗത്തിലാക്കി തീർക്കുക എന്ന് മാത്രമായിട്ടങ്ങ് ഒതുങ്ങി പോകേണ്ട ആവശ്യമില്ല. ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോയി നോക്കാം. എന്നെ കാണാൻ വരുന്നവർ വാവരെ കൂടെ കണ്ടിട്ട് വേണം വരാൻ എന്ന് അയ്യപ്പൻ പറയുമ്പോൾ ഇനി വാവരെ കാണാൻ സ്ത്രീകളും പോകുമോ? അങ്ങനെ സ്ത്രീകൾ അവിടെ ചെന്നാൽ വാവർ അവിടെ പ്രവേശിപ്പിക്കുമോ? മതസൗഹാർദ്ദം എന്നൊക്കെ പറഞ്ഞ് നമ്മളെന്നും പൊക്കിപ്പിടിച്ച് കാണിക്കുന്ന മലയാളികളുടെ വലിയൊരു ഉദാഹരണമൊക്കെ ആയിരുന്നു ഈ വാവറിൻ്റെ മോസ്കും ഈ പറഞ്ഞ ശബരിമല ക്ഷേത്രമൊക്കെ. ഇനിയിപ്പോൾ നാളെ സ്ത്രീകൾ ശബരിമലയിൽ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും വാവരെയും സന്ദർശിക്കും. അതിനി വാവർക്ക് ഇഷ്ടപ്പെടുമോ എന്ന് നമുക്കറിയില്ല. അയ്യപ്പനെ സ്ത്രീകൾക്ക് കാണാമെങ്കിൽ എന്തുകൊണ്ട് വാവരെ കണ്ടുകൂടാ? അയ്യപ്പനാണോ വാവരാണോ വലുത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇനി ഉന്നയിക്കപ്പെടാനിരിക്കുന്നതേ ഉള്ളൂ എന്നും ഒരു സംശയം ഇല്ലാതെ ഇല്ല. ഈ ക്ഷേത്രപ്രവേശനത്തിനോടുകൂടി ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പോകുന്നത് വാവര് തന്നെയായിരിക്കുമെന്നും വേണമെങ്കിൽ പറയാം. അപ്പോൾ സ്ത്രീകളെ പുരുഷനിൽ നിന്നും ഭിന്നിപ്പിക്കുക വാവരായി മാത്രം അവിടെ നിലകൊള്ളും വാവര് പള്ളി. കാരണം വാവര് പള്ളി കവർ ചെയ്യാതെ വേണം ഇനി സ്ത്രീകൾ ശബരിമലയിലെത്താൻ എന്ന് പറയുമ്പോൾ സ്ത്രീകളെ പുരുഷനിൽ നിന്നും ഏറ്റവും കൂടുതൽ ഭിന്നിപ്പിച്ച് നിർത്തുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അതിനൊരുത്തരവും നമുക്കിവിടെ കിട്ടുന്നുണ്ട്.
ഇന്നലെ ഞാൻ TV-യിൽ കണ്ടു, സന്ദീപ് ചൈതന്യ പറയുന്നുണ്ടായിരുന്നു, സതി എന്ന് പറയുന്ന അനാചാരം ഇതുപോലുള്ള ഒരു അനാചാരമായിരുന്നു സതി, അത് നമ്മൾ നിർത്തലാക്കിയെന്ന്. എനിക്ക് മനസ്സിലാകുന്നില്ല സന്ദീപ് ചൈതന്യ സതിയെയും ശബരിമലയിലെ സ്ത്രീകളുടെ പ്രവേശനത്തെയും ഒരുമിച്ച് വായിക്കാൻ തക്കവണ്ണം ബുദ്ധിശൂന്യനാണോ സന്ദീപ് ചൈതന്യ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സതി എന്ന് പറഞ്ഞാൽ അത് ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ആണ്. ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം കുറ്റകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിരുന്നു. പക്ഷെ ശബരിമലയിൽ എന്ത് ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ആണ് നടക്കുന്നത്? ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം കുറ്റകരമായിട്ടുള്ള എന്ത് പ്രവൃത്തിയാണ് അവിടെ നടക്കുന്നത്? ഈ രണ്ട് സതിയെയും ശബരിമലയിലെ സ്ത്രീകളുടെ പ്രത്യേക പ്രായത്തിലുള്ള സ്ത്രീകളുടെ പ്രവേശനം നിഷേധിച്ചതും ഒരുമിച്ച് വായിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല.
സ്ത്രീകൾ പ്രവേശിച്ചാൽ ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ, അല്ലേ? എന്നാണ് ഹ്യൂമൻ റൈറ്റ്സ് വയലേഷനും ഹ്യൂമൻ റൈറ്റ്സും ഒക്കെ ഉണ്ടായത് എന്ന് ചോദിച്ചാൽ ഭയങ്കര തമാശയായിട്ട് തോന്നും. എന്നാലും ഈ സതി എന്നത് ഒരു ആചാരമായിരുന്നു. അതൊരു അനാചാരമായിട്ട് പിന്നീട് മാറിയത് കൊണ്ട് അതിനെ ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ എന്നൊക്കെ പറഞ്ഞ് ആക്കാമെന്നേ പറ്റുകയുള്ളൂ. അതിനു മുമ്പ് വരെ ഇതൊരു ആചാരമായിരുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെ ഉള്ളൂ ഈ പ്രവേശനം, അമ്പലത്തിലെ സ്ത്രീ പ്രവേശനം എന്നൊക്കെ പറയുന്നത്. ഇന്നത്തെ കാലഘട്ടം നോക്കിക്കഴിഞ്ഞാൽ ഈ സ്ത്രീ സമത്വവും ഈ ഫെമിനിസവും അതുപോലെ തന്നെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തെത്തി നിൽക്കുന്ന സ്ത്രീകൾ മറ്റെല്ലാ മേഖലകളിലും എത്തിപ്പറ്റി നിൽക്കുന്ന സ്ത്രീകൾ ജീവിക്കുന്ന ഒരു സമൂഹം അല്ലേ, അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഒരു അമ്പലപ്രവേശനം ശരിക്കും ഒരു അനാചാരമായിട്ട് വേണമെങ്കിൽ കാണാം. അത് സന്ദീപ് ചൈതന്യ കുറച്ചുകൂടി മുന്നോട്ടെറിഞ്ഞതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇനി എന്താണ് ശബരിമലയുടെ പ്രത്യേകത? കേരളത്തില് രജസ്വലകളായിട്ടുള്ള സ്ത്രീകൾക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ട ഒരേ ഒരു അമ്പലം ശബരിമലയാണ്.
അതൊരിക്കലും ഒരു പ്രത്യേകതയായിട്ട് അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കേണ്ട കാര്യം ഇല്ല.
ആ അമ്പലത്തിലെ ഓരോ മതത്തിനും അല്ലെങ്കിൽ ഓരോ മതത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. ഓരോ ആരാധനാലയങ്ങൾക്കും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. അതുപോലെ തന്നെ ശബരിമലയില് നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള അയ്യപ്പനാണ് പ്രതിഷ്ഠ. ആ പ്രത്യേക അമ്പലത്തിന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുസരിച്ച് രജസ്വലകളായിട്ടുള്ള സ്ത്രീകളെ അമ്പലത്തിൽ പ്രവേശനം അനുവദിച്ചുകൂടാ.
സ്ത്രീകൾ ശബരിമലയിൽ പ്രവേശിക്കുന്നു എന്ന് പറയുമ്പോൾ ദാ ഈ തിക്കും തിരക്കും നമുക്കൊന്ന് കാണാം. എല്ലാ വർഷവും തിക്കിനും തിരക്കിനും ഇടയിൽപ്പെട്ട് ഒരുപാട് ആളുകൾ മരിച്ചു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു തിക്കിനും തിരക്കിനും ഇടയിൽ സ്ത്രീകൾ പെടണ്ട, അതുകൊണ്ട് നിങ്ങൾ വീട്ടിലിരുന്നോളൂ എന്നതും അതിൻ്റെ ഒരു പിന്നിലുള്ളൊരു സത്യമാണ്. അതല്ല ഇനി സ്ത്രീകളെ ഇവിടെ കയറ്റണമെന്നുണ്ടെങ്കിൽ തന്നെ ഇനി ഈ പ്രത്യേകം വഴി തന്നെ വെട്ടേണ്ടി വരും. പിന്നെ ഈ പോകുന്ന വഴികളിൽ രണ്ട് ലൈനും ക്യൂ ഒക്കെ വേണ്ടി വരും. അല്ല സ്ത്രീകൾ അവിടെ എത്തിപ്പെടാൻ ഇച്ചിരി പാടുപെടുന്ന ഒരവസ്ഥയാണ് ശരിക്കും ഉള്ളത്. പിന്നെ ഇവർക്ക് ഇനിയിപ്പോൾ കുളിക്കാനുള്ള കടവ്, ഇവർക്ക് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ, സൗകര്യങ്ങൾ പലതും ചെയ്യേണ്ടി വരും. കാരണം ആണുങ്ങൾ കൂടുതൽ പോകുന്ന സ്ഥലമാണ്. അവിടെ അതിൻ്റേതായ പ്രശ്നങ്ങൾ പിന്നീടുണ്ടാവും. ഈ ഇവിടെ ഇനിയിപ്പോൾ സ്ത്രീകൾ പ്രവേശിച്ചു തുടങ്ങുമ്പോഴാണല്ലോ മറ്റ് പല ആവശ്യങ്ങളുണ്ടായി വരുന്നത്. സ്ത്രീകളുടെ കുളിക്കടവ്, അതിനുള്ള സംരക്ഷണം, ഇനി വനിതാ പോലീസ് അടക്കം അവിടെ കൂടുതൽ ചാർജ് എടുക്കേണ്ടി വരും. പിന്നെ പല സൗകര്യങ്ങളും ഇവർക്ക് ചെയ്തു കൊടുക്കണമല്ലോ സ്ത്രീകളെ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയാൽ ശബരിമലയിൽ സ്ത്രീകളെത്തുന്നതിനോട് യോജിക്കേണ്ട കാര്യമില്ല. കാരണം സ്ത്രീ സമത്വം എന്നൊക്കെ പറഞ്ഞാലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടല്ലോ.
കാലങ്ങളായിട്ടും ആയിരക്കണക്കിന് വർഷങ്ങളായിട്ടുമുള്ള ആ അമ്പലത്തിലെ ആചാര അനുഷ്ഠാനങ്ങളാണത്. അത് നമ്മൾ കേരളീയരും കേരളീയരായിട്ടുള്ള ഹൈന്ദവ കേരളീയർ മാത്രമല്ല, സൗത്ത് ഇന്ത്യയിലെ എല്ലാ ഹൈന്ദവ വിശ്വാസികളും ആചരിച്ചും വിശ്വസിച്ചും പോരുന്ന ഒരു ആചാരാനുഷ്ഠാനമാണ്.
ഇപ്പോഴാണ് ഇവരുടെ ടോപ്പിക്കിന് ശരിക്കും പറഞ്ഞാൽ ഒരു തമാശ വന്നത്. കാരണം ഈ വലിയ ലോകം, ഈ ലോകത്ത് ഇന്ത്യ എന്ന് പറഞ്ഞൊരു രാജ്യം, ആ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്ത് കേരളമെന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ്, അവിടെ ഒരു കൊച്ചു മലയിൽ ഇരിക്കുന്ന ഒരു ചെറിയൊരു അയ്യപ്പൻ. അയ്യപ്പനെ പറ്റി ലോകത്ത് എത്ര പേർക്ക് അറിയാമെന്ന് ചോദിച്ചാൽ അറിയാം, സൗത്ത് ഇന്ത്യയിലെ ഹിന്ദുക്കൾക്കറിയാം. അതിലും ഈ പറഞ്ഞ ഹിന്ദുക്കൾ എന്ന് പറയുന്നവരെല്ലാവരും അവിടെ എത്തിയിട്ടുമില്ല, കണ്ടിട്ടുമില്ല, പലർക്കും അതിൽ വിശ്വാസവുമില്ല. പിന്നെ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ഹിന്ദുയിസം 1 ബില്യൺ ആണ് അതായത് വേൾഡ് പോപ്പുലേഷൻ്റെ 13.95% മാത്രമാണ് ഹിന്ദുക്കൾ എന്ന് പറയുന്ന ഒരു ജനവിഭാഗം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ലോകത്തെ ബാക്കിയുള്ള പോപ്പുലേഷൻ എന്ന് പറയുന്ന ബാക്കി എത്രയാ? 87% ആളുകളും ഈ ശബരിമലയിൽ വരാത്തവരും ശബരിമലയെപ്പറ്റി അറിയാത്തവരുമാണെങ്കിൽ ഈ പറയുന്ന ആചാരത്തിനുള്ള വാല്യൂ അത്രയൊക്കെ ഉള്ളൂ. അതിൽ കൂടുതൽ വലിയ ആനയൊന്നും ആക്കണ്ട.
ഉണ്ട്. ഞാൻ പോയില്ല. പോയില്ല എന്ന് പറഞ്ഞാൽ എനിക്കതൊരു കമ്പനിക്ക് അഗനസ്റ്റായിട്ട് എന്തെങ്കിലും, അന്നത്തെ എൻ്റെ മനസ്സ് മനസ്സിലാക്കണം, കമ്പനിക്ക് അഗനസ്റ്റായിട്ട് വരുന്ന എന്ത് പ്രോബ്ലംസും ഞാൻ സെറ്റ് അസൈഡ് ചെയ്യാൻ ആഗ്രഹിച്ചു തന്നൊരു സ്ത്രീ.